Hello, good morning. അപ്പോൾ ഇന്ന് നമ്മളൊരു ബട്ടർഫ്ലൈ ക്ലിപ്പാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. നമ്മൾ പിന്നെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയണതേ ബട്ടർഫ്ലൈ ഫ്ലവറും വെച്ചിട്ടാണല്ലോ. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഗിൽറ്റർ ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഓറഞ്ച് കളറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കയ്യിൽ നെയിൽ പോളിഷും നഖവും ഒന്നും ആരും ശ്രദ്ധിക്കരുത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എനിക്ക് ഒന്നിനും സമയം കിട്ടാറില്ല. അതുപോലെ തന്നെ വീഡിയോ എടുക്കുന്ന സമയത്ത് നെയിൽ പോളിഷ് ഇടാന്ന് ഓർമ്മയുണ്ടാവും, പക്ഷേ പെട്ടെന്ന് തന്നെ അത് മറന്നും പോകും. ആ മറവിയുടെ ചെറിയൊരു രോഗമുള്ളത് കാരണേ നമുക്ക് അതിനൊന്നും സമയം കിട്ടാറില്ല, നമുക്ക് അത് ഓർത്ത് വെക്കാറുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്, അതെല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ നമ്മൾ ബട്ടർഫ്ലൈ ഇതുപോലെ നമ്മൾ നമ്മുടെ ടെംപ്ലേറ്റ് നമ്മുടെ ടെംപ്ലേറ്റ് ബട്ടർഫ്ലൈ ടെംപ്ലേറ്റ് യൂസ് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾ പേനയോ പെൻസിലിനോ വെച്ച് ബെറ്റർ ഇതുപോലെ വല്ല കോമ്പസോ സൂചിയോ അങ്ങനെ എന്തെങ്കിലും കൊണ്ട് ചെയ്യണതായിരിക്കും കേട്ടോ. Because അപ്പോൾ ആ ഒരു പേനയുടെ ആ ഒരു മഷിയും കളറൊന്നും വരാത്തായിരുന്നു തന്നെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ബാക്കിൽ നമ്മൾ എന്തെങ്കിലും കൊണ്ട് വരച്ചിട്ട് കട്ട് ചെയ്താന്ന് മറ്റുള്ളവർക്ക് അറിയാനും പറ്റില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളിങ്ങനെ കോമ്പസ് കൊണ്ട്, ഞാനിപ്പോൾ എല്ലാത്തിലും കോമ്പസും കൊണ്ടാണ് വരയ്ക്കണത് കേട്ടോ. അപ്പോൾ നമ്മുടെ നമ്മൾ ബട്ടർഫ്ലൈ ഇതുപോലെ വരച്ചെടുത്തതിന് ശേഷം നമ്മളത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അതിനുശേഷം നമ്മൾ ബട്ടർഫ്ലൈൻ്റെ മേലെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഡിസൈൻ കൂടെ ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഒരു ലീഫ് പോലത്തെ ഒരു ഡിസൈനാണ് ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ അത് ഞാൻ വൈറ്റിലാണ് ചെയ്യണത്. ഇത് ഞാൻ ഓറഞ്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്യാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ടെംപ്ലേറ്റ് വേണ്ടവർ, ഈ രണ്ട് ടെംപ്ലേറ്റും വേണ്ടവർ ഞാൻ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. നിങ്ങൾ അപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളാം നിങ്ങൾക്ക് ടെംപ്ലേറ്റ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ. എന്നിട്ട് അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം സൂം ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു എ ഫോർ ഷീറ്റിലോ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു നൈസായിട്ടുള്ള ഒരു പേപ്പറിൽ വരച്ചതിന് ശേഷം കട്ട് ചെയ്തിട്ട് നല്ല കട്ടിയുള്ളൊരു ഒരു അട്ടക്കടലാസ് പോലുള്ള എന്തെങ്കിലും ഒട്ടിച്ചതിന് ശേഷം അത് കട്ട് ചെയ്തെടുത്താൽ നിങ്ങൾക്ക് നല്ല ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന ഒരു ടെംപ്ലേറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് വേണ്ടവരൊക്കെ എടുക്കുക. എടുത്തതിന് ശേഷം നിങ്ങൾ അത് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെയും നമ്മളൊരു ഡിസൈൻ വെക്കാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഈ ഡിസൈൻ ഓൾമോസ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു ടെംപ്ലേറ്റ് ഓൾമോസ്റ്റ് എല്ലാവരുടെയും ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നിങ്ങളിത് സ്ക്രീൻഷോട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഇല്ലെങ്കിൽ നിങ്ങൾ എന്തായാലും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ ടെംപ്ലേറ്റ് ആയിട്ട് കട്ട് ചെയ്തിട്ടൊക്കെ യൂസ് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അയ്യോ എനിക്ക് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, എനിക്ക് ഒരുപാട് മെസ്സേജസ് സോറി മെസ്സേജസ് വാട്സപ്പിൽ വരാറുണ്ട്. എൻ്റെ ഫോൺ കേടായി, കേടായത് കൊണ്ട് തന്നെ എനിക്ക് വന്നിരിക്കുന്ന എൻ്റെ നമ്മൾ ആരുടെ നമ്പർ സേവ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അയച്ച മെസ്സേജുകളൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയി. ദയവ് ചെയ്ത് എല്ലാവർക്കും ബുദ്ധിമുട്ടാവുമെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ പറയുകയാണ്, നിങ്ങൾ എനിക്ക് അയച്ച മെസ്സേജുകളൊക്കെ ഞാൻ നോക്കാത്തവരാണ്, ഞാൻ റിപ്ലൈ തരാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൂടെ അയക്കുക കേട്ടോ എൻ്റെ ഫോൺ നമ്പർ എൻ്റെ നമ്പറിലേക്ക്. Because എനിക്ക് റിപ്ലൈ എനിക്ക് ആ ഇപ്പോൾ ഒറ്റ കോൺടാക്ട് എൻ്റെ ബിസിനസ് നമ്പറിൽ ഇല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ആർക്കും റിപ്ലൈ തരാനും പറ്റില്ല. നിങ്ങൾ അയ്യോ ഇത്രയും ദിവസമായിട്ട് റിപ്ലൈ തന്നില്ല എന്ന് ഒരിക്കലും വിചാരിക്കരുത് കേട്ടോ.
നമ്മുടെ ഫോണ് കേടായത് കാരണമാണ് ഫോണ് ഹാങ് ആയി അങ്ങനെ നിന്നു. സൈഡ് സ്വിച്ച് ഉണ്ടല്ലോ, മറ്റേ ലോക്ക് ചെയ്യണ ആ ഒരു സ്വിച്ച് കേടുവന്ന കാരണം ഫോണ് ഹാങ് ആയിട്ട് അങ്ങനെ നിന്നു. ഇപ്പം ശരിയാക്കിയിട്ടുണ്ട്. ശരിയാക്കിയിട്ട് പക്ഷേ അത് ഹസ്ബൻഡാണ് യൂസ് ചെയ്യണത്. ഞാൻ ആളുടെ ഫോൺ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ കോൺടാക്റ്റ് എല്ലാം പോയി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയ സമയത്ത്. അതുകൊണ്ടാണ് കോൺടാക്ട് നമ്മൾ സേവ് ചെയ്യാത്ത നമ്പറും കൂടെ ആയത് കാരണം നിങ്ങൾക്ക് പിന്നെ എന്തായാലും അറിയാമല്ലോ, നമുക്ക് ബാക്കപ്പ് ചെയ്യാൻ പറ്റിയില്ല. എൻ്റെ ജിമെയിൽ I D ഒക്കെ അതിലായിരുന്നു. നമുക്ക് ജിമെയിൽ I D open ചെയ്യാൻ പറ്റില്ല, അതിൽ ലോഗിൻ ആയത് ആയിരുന്നത് കാരണം ആ ഫോണാണെങ്കിൽ ഹാങ് ആയത് കാരണം നമുക്കൊന്നും ചെയ്യാനും പറ്റിയില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം മെസ്സേജ് അയച്ചവരൊക്കെ എന്തായാലും ഒന്നുകൂടെ എന്നൂടെ എനിക്ക് അയക്കുക, എന്നാലാണ് എനിക്ക് റിപ്ലൈ തരാൻ പറ്റുള്ളൂ. ഇല്ലാതെ ജാടയാണ് അഹങ്കാരമാണെന്നൊന്നും ആരും വിചാരിക്കരുത്. നിങ്ങൾ നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും എനിക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. ട്വൻറ്റി ഫോർ അവേഴ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ മെസ്സേജ് എനിക്ക് മെസ്സേജ് അയക്കാം. ഞാൻ മെസ്സേജ് കണ്ടിട്ടുണ്ടെങ്കിൽ ഏത് പാതിരാത്രി ആണെങ്കിലും നിങ്ങൾക്ക് ഞാൻ എന്തായാലും റിപ്ലൈ തന്നിരിക്കും. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ ചോദിച്ചോളൂ. എല്ലാത്തിനും എനിക്കറിയുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ക്ലാരിഫിക്കേഷൻ തന്നിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ മൂന്ന് ഡിസൈനും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ കളർ കോമ്പിനേഷനിലൊക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഈ ഒരു കളർ കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്, ഓറഞ്ച് ആൻഡ് വൈറ്റ്. ഈ ഒരു കളർ കോമ്പിനേഷനിൽ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു കളർ കോമ്പിനേഷൻ തിരഞ്ഞെടുക്കുക തിരഞ്ഞെടുത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഗമ്മോ ഗ്ലൂ ഗണ്ണോ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഗമ്മൊക്കെ വെച്ചിട്ട് ഇത് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. പക്ഷേ ഞാൻ മുമ്പത്തെ വീഡിയോകളിലും പറയുന്നത് പോലെ നമുക്കിതിങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കുറച്ചുകൂടെ ഒന്ന് സെക്യൂർ ആയി കിട്ടും. അതുകൊണ്ടാണ് നമ്മളിത് ഇങ്ങനെ എന്താ പറയുക, ആദ്യം സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്യല്ല, ഒന്ന് നൂലും കൊണ്ടൊന്ന് കെട്ടിട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മളിത് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബട്ടർഫ്ലൈൻ്റെ മേലെ നമ്മൾ ഈ ഒരു ഡിസൈനാണ് വെക്കുന്നത്. ആക്ച്വലി ഇത് മൂന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തപ്പോൾ ഇതൊക്കെ എവിടേക്ക് വെക്കണമെന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്ക് ഉണ്ടായിരുന്നു. ഞാൻ ഉദ്ദേശിച്ച ആ ഒരു രീതിയിൽ വെച്ചാൽ ഭംഗി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ബട്ടർഫ്ലൈൻ്റെ മേലെ ഇത് വെച്ചിട്ട് അടിവശത്ത് ഈ ലീഫ് പോലെ വരുന്ന ഈ ഒരു മോഡൽ, ഈ ഒരു ഷേപ്പ് വന്നിട്ട് നമ്മൾ ബട്ടർഫ്ലൈൻ്റെ അടിയിലേക്കായിട്ട് വെച്ച് കൊടുത്തു. അതായത് ഒരു ചിറകൊന്ന് തൂങ്ങി, ചിറക് എന്നല്ല താഴെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഹാങ്ങിങ് പോലുള്ളൊരു രീതിയിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തു കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇത് ആക്ച്വലി ഇപ്പോൾ രണ്ട് സൈഡും ഒന്ന് കൊച്ചിക്കാണെങ്കിൽ ഒന്ന് കൊയിലാണ്ടിക്ക് എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെയും ചെയ്യാം. പക്ഷേ എനിക്ക് തോന്നുന്നത് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ഭംഗി അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ബെറ്റർ ആയിട്ട് കിട്ടണത് വന്നിട്ട് രണ്ടും കുറച്ച് അടുപ്പിച്ചിരിക്കുമ്പോഴാണ് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതുപോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നിങ്ങൾ നൂല് ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക, നൂലൊന്നും അഴിഞ്ഞു പോകാതിരിക്കണം. എന്തായാലും നമ്മളിതിന് മേലെ ഒരു കവറിങ് കൊടുക്കും, ഫോം ഷീറ്റ് തന്നെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കും ഗം വെച്ച് ഒട്ടിച്ചിട്ട്. എന്നാലും നമ്മുടെ നൂലൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഇത് ഒന്ന് കൊച്ചിക്ക് ഒന്ന് കൊയിലാണ്ടിക്കാണ് അതിൻ്റെ ആ ഒരു എൻഡ് വന്ന് നിൽക്കണത്. പക്ഷെ ഞാൻ അത് ശരിയാക്കുന്നുണ്ട് ലാസ്റ്റ്. അതിനുശേഷം നമ്മുടെ സെൻറ്ററിൽ നമ്മൾ ആ നൂല് ചെയ് നൂലിട്ട് കെട്ടിയതൊന്നും കാണാൻ പറ്റില്ല, നല്ല നീറ്റായിട്ട് തന്നെ കൊടുക്കണ്ട. ആക്ച്വലി ഇത് ഞാൻ എനിക്ക് സൂപ്പർ മാർക്കറ്റിൽ കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഞാനതിപ്പോൾ ചെയ്തപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതൊന്നും ആക്ച്വലി കാണിച്ചു തരേണ്ട ആവശ്യമില്ല, മോഡൽ കണ്ടാൽ തന്നെ എങ്ങനെ ചെയ്യുന്നത് എന്തായാലും എല്ലാവർക്കും അറിയും. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് നിങ്ങളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയാണ് ഞാനിത് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മൾ സെൻറ്ററിൽ വെച്ചിട്ട് കണ്ടോ, ഇപ്പോഴാണ് എൻ്റെ തലയിൽ ആ ഒരു വെളിച്ചം വന്നത്. അപ്പോൾ ഞാൻ രണ്ട് സൈഡും കൂടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പിടിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗമ്മും കൊണ്ട് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ നൂലും കൊണ്ട് ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് അറിയാമല്ലോ. എന്നിട്ട് പിന്നെ നമുക്ക് ഗം അപ്ലൈ ചെയ്താൽ മതി വിചാരിച്ചു. ആക്ച്വലി നമ്മൾ ഇതിൽ ഏതൊരു ഗമ്മ് ഈ ഫോം ഷീറ്റിൽ ഒട്ടിച്ചു കഴിഞ്ഞാലും നമുക്കത് രണ്ടാമതത് എടുത്തിട്ട് ഒട്ടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ഉള്ളൊരു കാര്യമാണ്.
എന്താണെന്ന് വെച്ചാൽ ഫോം ഷീറ്റ് കീറി വരും, ഇല്ലാതെ ഫോം ഷീറ്റ് ചീത്തയാവുന്നല്ലാതെ നിങ്ങൾക്ക് ഒരിക്കലും അത് എടുത്തിട്ട് നമുക്ക് വീണ്ടും ആ ഒരു ഷേപ്പിൽ ഒട്ടിക്കാൻ വേണ്ടി പറ്റില്ല. കുറച്ച് ഒട്ടിച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ തന്നെ ഫോം ഷീറ്റ് കീറി വരും. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒട്ടിക്കാമെന്നാണ് വിചാരിക്കണത്. പക്ഷേ ഞാൻ എനിക്കത് വെച്ച് നോക്കിയപ്പോൾ ഓക്കെ എന്ന് തോന്നിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആദ്യം ഇത്തിരി ഗം അപ്ലൈ ചെയ്തതിന് ശേഷം ഞാനതിൽ ഒട്ടിക്ക സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. നമ്മളിത് രണ്ട് സെക്കൻഡ് പിടിച്ച് നിൽക്കണമല്ലോ. ആക്ച്വലി ആ ഒരു ചെറിയൊരു മടിയും കൂടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം നമുക്ക് ആവശ്യമുള്ള ഡിസൈനൊക്കെ ഇങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഗമ്മ് ഈ ഗ്ലൂ ഗണ്ണൊക്കെ ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും എപ്പോഴും പോയി നമ്മൾ കുത്തി കുത്തി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ കറണ്ടിൽ. നമുക്ക് ഒരു സമയത്ത് ഈ ഇങ്ങനെ ഒരു നാലഞ്ച് മോഡൽ ചെയ്ത് വെച്ചതിന് ശേഷം ഗ്ലൂ ഗണ്ണ് കുത്തിയിട്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്ലൂ ഗണ്ണിൻ്റെ വേസ്റ്റേജ് സമയം വരില്ല, നമ്മുടെ സമയവും പോവില്ല, വേസ്റ്റേജ് ആവില്ല. സാധാരണ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യണവർക്ക് അറിയാം അത് കുറച്ചൊന്ന് ഓവർഫ്ലോ ആയി പോവും. നമ്മൾ യൂസ് ചെയ്യുന്നതിന് മുമ്പേ അതിങ്ങനെ ഒഴുകി ഒഴുകി വരും. അപ്പോൾ അത് വരാതിരിക്കാനും നിങ്ങൾക്ക് ഗ്ലൂ ഗണ്ണ് സേവ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. നാലഞ്ച് മോഡലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാം ചെയ്തിട്ട് നിങ്ങൾ ഒട്ടിച്ചാൽ മതി. അതായത് എല്ലാം അങ്ങനെ നൂലും കൊണ്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങൾ ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സമയവും ലാഭമാണ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ഒട്ടിച്ചെടുക്കാനും വേണ്ടി പറ്റും കേട്ടോ. ഇല്ലെങ്കിൽ ഒന്നുണ്ടാക്കി അത് പോയി ഒട്ടിച്ച് പിന്നെ വേറെ അത് കട്ട് ചെയ്ത് പിന്നെ അത് ഒട്ടിക്കാൻ പോകണം. അപ്പോൾ അത്രയും സമയം വെറുതെ അത്രയും ചീര അത്രയും അലയണ്ടല്ലോ ഞങ്ങൾ. അപ്പോൾ ഡിസൈനൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷം ഞങ്ങൾ ഒട്ടിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ സെൻറ്ററിൽ ഇതുപോലെ നമ്മുടെ എന്താണ് നമ്മുടെ ഈ എയ്റ്റ് തൗസൻഡ് വെച്ചിട്ടാണ് നമ്മൾ ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. സെൻറ്ററിൽ കവർ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യാം. ഫെവി ബോണ്ട് ഇതിലെന്തായാലും യൂസ് ചെയ്യരുത്, because നമ്മുടെ ഡിസൈൻ വന്നിട്ട് വൈറ്റ് കളറാണ്. അപ്പോൾ ഈ വൈറ്റ് കളറിൽ ഫെവി ബോണ്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു യെല്ലോയിഷ് ഷെയ്ഡ് വരും. ഞാൻ എല്ലാത്തിലും പറയുന്ന പോലെയാണ്, നിങ്ങൾ നീറ്റായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ മീൻസ് നീറ്റായിട്ട് അത് എനിക്ക് തോന്നുന്നു നമ്മൾ എത്ര നമ്മൾ കുറച്ചൊരു ഗം അപ്ലൈ ചെയ്താൽ കൂടെ ഭയങ്കരമായിട്ട് ഓവർഫ്ലോ പോലെ ആവും. അപ്പോൾ അതുകൊണ്ട് ഞാനതൊരിക്കലും സജസ്റ്റ് ചെയ്യില്ല. എന്നാലും നിങ്ങൾക്ക് വേറെ നിവൃത്തിയില്ല അതേ കിട്ടുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി നല്ല നീറ്റായിട്ട് സെക്യൂർ ആയിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബട്ടർഫ്ലൈൻ്റെ നമ്മൾ ആ സെൻറ്ററിലൊന്ന് ഇതായി കിട്ടിയിട്ടുണ്ട്, എന്ത് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് നമ്മളെ ബാക്കിൽ നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പ് നമുക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് വേണമെങ്കിൽ ഹെയർ ബാൻഡിൽ യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ ഇപ്പോൾ വേറെ സെൻറ്റർ ക്ലിപ്പ് ഉണ്ടല്ലോ വുമൺസിനൊക്കെ യൂസ് ചെയ്യുന്ന സെൻറ്റർ ക്ലിപ്പിൽ വേണമെങ്കിൽ അതിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇത് വെച്ച് നോക്കാം കേട്ടോ. നമ്മുടെ ഈ ഒരു എന്താണ് സ്റ്റോൺ ചെയിൻ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ ട്രൈ ചെയ്ത് നോക്കുകയാണ്. എനിക്ക് അതത്ര ഇഷ്ടമായിട്ട് തോന്നിയില്ല. അപ്പോൾ ഇത് നമ്മൾ മുമ്പ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇത് ഞാൻ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത് എങ്ങനെ വെക്കണം എന്നുള്ളൊരു ഐഡിയ ഇല്ലാത്തവരെ ഞാൻ നിൽക്കുമായിരുന്നു. അവസാനം ഞാൻ ഇങ്ങനെ സെൻറ്ററിലാക്കിയിട്ട് ഇത് സെറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. സെറ്റ് ചെയ്ത് അങ്ങനെ വിടരുത്, നിങ്ങൾക്കിതിൽ ഗം എന്തെങ്കിലും നിങ്ങൾ അപ്ലൈ ചെയ്യണം, എന്നാലാണ് അതവിടെ സെക്യൂർ ആയിട്ട് ഇരിക്കുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ ചിലപ്പോൾ അത് ആക്ച്വലി അത് കുറച്ച് സ്ട്രോങ് ആണ് എങ്കിൽ കൂടെ നിങ്ങൾ നിങ്ങളുടെ ഒരു സമാധാനത്തിനും കൂടെ നിങ്ങളൊന്ന് ഒട്ടിച്ചു കൊടുക്കുക, നല്ലതായിരിക്കും. അതിനുശേഷം ഞാൻ ഇതുപോലത്തെ വൈറ്റ് ഷോൺ ഷീറ്റ് ഉണ്ടല്ലോ, അതാണ് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി പോണത് കേട്ടോ. അത് നമുക്ക് ആവശ്യമുള്ള രീതിയിൽ അതിൽ എത്രയാണോ ആ ഗ്യാപ്പിലേക്ക് ആവശ്യം അത് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നിങ്ങൾ ഗ്ലൂ ഗണ്ണോ ഇല്ലെങ്കിൽ ഫെവി ബോണ്ടോ ഒക്കെ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വീക്കൻസ് ഉണ്ടല്ലോ, ഇതുപോലത്തെ സ്വീക്കൻസ് ഏതെങ്കിലും വലുതോ ചെറുതോ അതിന് മാച്ചായിട്ടുള്ളോ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ അതില്ലാത്തത് കാരണം തന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ വൈറ്റ് ഷോൺ ഛേ വൈറ്റ് സ്റ്റോൺ ഷീറ്റ് തന്നെ ഒട്ടിച്ചു കൊടുക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. ഇല്ലെങ്കിൽ അതിൻ്റെ മേലെ നമുക്ക് ഈ ഒരു അപ്പോഴാണ് ഈ ഒരു ഫ്ലവർ അടുത്ത് കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഈ ഒരു ഫ്ലവർ വെച്ച് കൊടുത്താലും ഭംഗിയുണ്ടാവും. ഈ ഒരു ഫ്ലവറിൻ്റെ സെൻറ്ററിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റോൺ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിൽ സ്റ്റോൺ ആഡ് ചെയ്ത് കൊടുക്കാൻ ആക്ച്വലി മറന്നു പോയതാണ്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഫ്ലവർ, ഒരു കുഞ്ഞു ഫ്ലവർ വെച്ച് കൊടുത്തതിന് ശേഷം വൈറ്റ് ഒന്നും വെക്കരുത്, വൈറ്റ് നന്നായി ഉണ്ടാവില്ല. ഓറഞ്ച് തന്നെ വെക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഓറഞ്ച് ഫ്ലവറും കൂടെ നമ്മുടെ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. വെച്ച് കൊടുത്തതിന് ശേഷം കണ്ടില്ല, കുറച്ച് വളരെ കുറച്ച് മാത്രം ആക്കി കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് നമുക്ക് ആ ക്ലിപ്പ് കിട്ടും കേട്ടോ. വെച്ച് കൊടുക്കുക. അതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് നമ്മുടെ ബാക്കിൽ അലിഗേറ്റർ ക്ലിപ്പ് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. എൻ്റെ ഗ്ലൂ ഗണ്ണിൻ്റെ ഷേപ്പും കോലും ഒന്നും കണ്ടിട്ട് ആരും ഞെട്ടരുത് കേട്ടോ. നമ്മളിത് റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന കാരണം എനിക്കിത് ക്ലീൻ ആക്കാൻ പോലും സമയമില്ല. എന്തായാലും നമ്മൾ ക്ലീൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പ് നമ്മൾ സെൻട്രലായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് സൈഡാണോ വേണ്ട ആ ഒരു രീതിയിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ഒട്ടിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ചള എന്താണ് ചരിഞ്ഞിട്ടോ വളഞ്ഞിട്ടോ എങ്ങനെ വേണമെങ്കിലും ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബട്ടർഫ്ലൈ ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡ് എന്നെ ഇത് ഈ ഒരു ക്ലിപ്പ് കണ്ടിട്ട് എന്നെ കളിയാക്കി കൊല്ലുമായിരുന്നു. Because എൻ്റെ എല്ലാ മോഡൽസിലും ഒരു ബട്ടർഫ്ലൈ എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക. നാളെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.